ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സ് തുടങ്ങുകയായി ഒരുപാട് ഒരുപാട് വിശേഷതകളും ഒരുപാട് ഒരുപാട് പ്രത്യേകതകളും ഒക്കെ ആയിട്ട്. ശരിക്കും ടെക്നോളജി അറ്റ് ഇറ്റ്സ് ബെസ്റ്റ് എന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം ആനന്ദ് മഹീന്ദ്ര ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയില് പാരാപ്ലജിക് ടെന്നീസ് പ്ലെയർ ആയിട്ടുള്ള കെവിൻ പിയറ്റ് ഒരു ഒളിമ്പിക് ടോർച്ച്, ഒളിമ്പിക് ദീപശിഖ ഏന്തിക്കൊണ്ട് നടക്കുന്നതാണ്. അദ്ദേഹം പക്ഷെ നടക്കുന്നത് എക്സോ സ്കെലറ്റൻ ആണ്. അതായത് അദ്ദേഹത്തിന്റെ ശരീരം തളർന്നതാണ്, പക്ഷെ എക്സോ സ്കെലറ്റന്റെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം ആ ഒരു ടോർച്ചും പിടിച്ച് നടക്കുന്നത്. Technology at its triumphant best എന്നാണ് മഹീന്ദ്ര പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ഗെയിംസ് ഒക്കെ തുടങ്ങാനിരിക്കേ ഉള്ളൂ, പക്ഷെ ഈ തരത്തിലുള്ള വീഡിയോസ് നമുക്ക് തരുന്ന ഒരു പ്രതീക്ഷ എന്ന് പറയുമ്പോൾ അൺഈൽഡിങ് ഹോപ്പും കറേജും ആണ്, അല്ലെ? ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോ കാണുമ്പോൾ ഭയങ്കര രോമമൊക്കെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. സോ ഒരുപാട് വലിയ പ്രതീക്ഷയാണ് ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സ് നമുക്ക് തരുന്നത്. അപ്പൊ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണണം, മിസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ പോലെ technology at its triumphant best. ഇത്തവണ പാരീസ് ഒളിമ്പിക്സിലെ ആത്ലറ്റ്സിന് ലെസ് ഡയറിയും മീറ്റ് പ്രോഡക്ട്സും ആയിരിക്കും കൊടുക്കുക എന്നാണ് പറയുന്നത്. അതെന്തായിരിക്കും അങ്ങനെ? ആത്ലറ്റ്സിന് മാത്രമല്ല സ്റ്റാഫിനും മീഡിയ പേഴ്സണലിനും എല്ലാം. പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഡയറി ലെസ്സും മീറ്റ് പ്രോഡക്ട്സും കുറവായിരിക്കും എന്നാണ് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ആനിമൽ പ്രോട്ടീൻ ഇൻടേക്ക് കുറയ്ക്കുക, കാർബൺ ഫുട് പ്രിന്റ് കുറയ്ക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ് അവരെ നടന്നെടുക്കുന്നത്. അതുകൊണ്ടാണ് according to the Food and Agriculture Organization, U N U എനിലെ organisation പറയുന്നത് ലൈഫ് സ്റ്റോക്ക് ഫാമിംഗ് എന്ന് പറയുന്നത് ഗ്ലോബൽ ഗ്രീൻ ഹൗസ് എമിഷന്റെ പതിനഞ്ച് പെർസെന്റ് കോൺട്രിബ്യൂട്ട് ചെയ്യാണ്. അപ്പൊ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഡയറി പ്രോഡക്ട്സ് കുറവ്, മീറ്റ് പ്രോഡക്ട്സ് കുറവുമായിട്ട് ഇത്തവണ ആത്ലറ്റ്സിനും സ്റ്റാഫിനും മീഡിയ പേഴ്സണിനും ഒക്കെ ചെയ്യുന്നത്. ഒളിമ്പിക്സ് എന്ന് പറയുമ്പം ലോകമെല്ലാം, അല്ലെ, ലോകം മൊത്തം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അവിടെ ഇത്തരത്തിലുള്ള നല്ല ലക്ഷ്യങ്ങൾ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ അത് ലോകത്തിന് മുമ്പിൽ കൊണ്ടുവയ്ക്കുന്ന പോലാണ്. അടിപൊളി. കൂടെയുണ്ട് ആർ ജെ നീലിമ വിശേഷങ്ങളുമായിട്ട് ഫ്രഷ്നെസ് ഇൻ വറി ലെവൽ.